ഹായ്, നിലവിൽ ഒരുപാട് കൂട്ടുകാർ നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് അവർ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അഥവാ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ഇങ്ങനെ ഇമെയിൽ അക്കൗണ്ട്, ഇങ്ങനെയുള്ള അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ, ബാങ്കിന്റെ പാസ്വേഡുകൾ ഇതെല്ലാം മറന്നു കഴിഞ്ഞാൽ വീണ്ടും പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. അതല്ല എങ്കിൽ ഇതുപോലെ കമൻ്റായിട്ട് ചോദിക്കും, ബ്രോ പാസ്വേഡ് മറന്നുപോയി, അത് തിരിച്ചെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ ഇനി നിങ്ങൾക്ക് പാസ്വേഡുകൾ ഒന്നും തന്നെ മറക്കാതിരുന്നാലോ? അതിനുള്ളൊരു കിടിലൻ ട്രിക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതെ, 4.4 റേറ്റിംഗും 1 മില്യൺ ഡൗൺലോഡിങ്ങുമുള്ള 100% സേഫായി ഉപയോഗിക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ പാസ്വേഡുകൾ എല്ലാം തന്നെ ഇതിൽ സുരക്ഷിതമായിരിക്കും എന്ന് ഉറപ്പും അവകാശവും പെടുന്ന ഒരു ചെറിയ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പാസ്വേഡുകൾ എല്ലാം തന്നെ സേഫായി സംരക്ഷിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല, ഈ ഒരു ആപ്ലിക്കേഷൻ ഒരൊറ്റ പെർമിഷനും എടുക്കുന്നില്ല എന്ന് കൂടാതെ ഇന്റർനെറ്റ് പോലും ആക്സസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തിക്കാൻ നെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ മറ്റുള്ള ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ എൻക്രിപ്ഷൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് സെക്യൂരിറ്റികളെല്ലാം ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് പ്രധാന കാര്യം, ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക. ഈ ഒരു ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇതേ പേരിൽ തന്നെ നിരവധി ആപ്ലിക്കേഷനുകൾ ഇതേ സെയിം ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിലും ഈ ഒരു ആപ്ലിക്കേഷനാണ് സേഫായും സെക്യൂറായും ഇന്റർനെറ്റിൻ്റെ ആവശ്യവുമില്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ശരിയായ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനായി ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ newsarticle.online എന്ന് സെർച്ച് ചെയ്യുക. ഒട്ടുമിക്ക കൂട്ടുകാരും ഇതുപോലെ newsarticle.online എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും വരിക. താഴെ ഒരുപാട് ന്യൂസുകളൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ newsarticle.online ചെറിയ അക്ഷരത്തിൽ ടൈപ്പ് ചെയ്ത് സ്പേസ് ഇടാതെ വേണം ടൈപ്പ് ചെയ്യാൻ. അപ്പോൾ സ്പേസ് വന്നിട്ടുണ്ടെങ്കിൽ ആ സ്പേസ് എല്ലാം ഇതുപോലെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ അടിക്കുമ്പോൾ തന്നെ താഴെ newsarticle.online എന്ന് കാണാൻ സാധിക്കും. അതല്ല എങ്കിൽ സ്പേസ് ഇല്ലാതെ ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും ഡയറക്റ്റായി നമ്മുടെ വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഈ സെർച്ച് ബാറിൽ പാസ്വേഡ് എന്ന് സെർച്ച് ചെയ്യുക. ഇതുപോലെ പാസ്വേഡ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പാസ്വേഡ് സെക്യൂരിറ്റി എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ ചോദിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഫേസ്ബുക്ക് ബ്ലോക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ലിങ്ക് കൊടുക്കാത്തത്. മാക്സിമം ഇതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും ഉണ്ടാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, ഈ ഒരു ആപ്ലിക്കേഷൻ പ്രവർത്തിക്കാൻ ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല. മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷൻ എൻക്രിപ്റ്റും ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ പാസ്വേഡുകളെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കൊടുക്കുന്ന പാസ്വേഡുകൾ ഇവിടെ സേഫ് ആയിരിക്കണം. നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു പാസ്വേഡ് നിങ്ങളിവിടെ കൊടുക്കുക ആദ്യം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ.
അതേ പാസ്വേഡ് തന്നെ താഴെയും കൊടുക്കുക. ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാസ്വേഡ് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാനോ ഒന്നും സാധിക്കില്ല. അത്രത്തോളം സെക്യൂരിറ്റിയാണ് ഈ ഒരു ആപ്ലിക്കേഷന്. ഞാനിവിടെ ആ പാസ്വേഡ് തന്നെ വീണ്ടും ആവർത്തിച്ച് കൊടുക്കുന്നു. ഇതുപോലെ രണ്ട് തവണ ഒരേ പാസ്വേഡ് തന്നെ കൊടുക്കുക. ആദ്യം നിങ്ങളൊരു പാസ്വേഡ് കൊടുത്ത് അതേ പാസ്വേഡ് റിപ്പീറ്റായി വീണ്ടും കൊടുക്കുക. ഇനി നിങ്ങൾ കൊടുക്കുന്ന പാസ്വേഡുകൾ തെറ്റാണെങ്കിൽ അതിവിടെ ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. എന്നിട്ട് ഈ ഒരു പാസ്വേഡുകൾ നിങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കണം. ഇത് മറന്നുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സേവ് ചെയ്ത് വെച്ച പാസ്വേഡുകളൊക്കെ മറന്നു പോകും. ശേഷം കൺഫേം എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടൊരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഓൾറെഡി കൊടുത്ത പാസ്വേഡുകൾ ഒരിക്കലും മറക്കരുത്. മാത്രമല്ല ഇത് കംപ്ലീറ്റ്ലി എൻക്രിപ്റ്റഡ് ആണ് എന്ന് കൂടി പറയുന്നുണ്ട്. ശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻ്റർഫേസിലേക്ക് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഫ്രീ വേർഷനാണ് ഉപയോഗിക്കാൻ സാധിക്കുക, ഫ്രീ ആയിട്ട്. ഇനി പ്രോ വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ പ്രോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഫംഗ്ഷനുകളെല്ലാം തന്നെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ 790 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആയി ഉപയോഗിക്കാം. നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കണമെങ്കിലും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതിന് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട് എന്ന് മാത്രം. നമുക്കൊരു പുതിയ പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സേവ് ചെയ്യാൻ വേണ്ടി ഈ ആഡ് എൻട്രി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതിൻ്റെ പാസ്വേഡാണോ അതിൻ്റെ യൂസർ നെയിമോ ഇമെയിലോ ഇവിടെ കൊടുക്കുക. ഞാനിവിടെ ഒരു ഇമെയിൽ കൊടുക്കുന്നു. ഈ ഒരു ഇമെയിൽ കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു പാസ്വേഡ് കൊടുക്കുന്നു. വെറുതെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഡെമോക്ക് ഒരു പാസ്വേഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് ഇവിടെ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ കമൻറ്റ് എന്നുള്ള ഭാഗത്ത് കമൻറ്റ് എന്തെങ്കിലും കൊടുക്കാം. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഏറ്റവും മുകളിൽ ടൈറ്റിൽ എന്ന് കാണാൻ സാധിക്കും. അത് ഏതിൻ്റെ പാസ്വേഡാണ് എന്നിവിടെ നമുക്കിവിടെ സേവ് ചെയ്ത് വെക്കാം. ഞാനിവിടെ ഫേസ്ബുക്ക് എന്നാണ് അടിക്കുന്നത്. ഫേസ്ബുക്ക് എന്ന് കൊടുത്തു. അതിനുശേഷം ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം കാണാൻ സാധിക്കും. അതിൽ ഫേസ്ബുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൻ്റെ ലോഗോ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റാവും. എന്നിട്ട് സേവ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഒരു സേവിൻ്റെ ബട്ടൺ കാണാം. അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാസ്വേഡ് ഇവിടെ സേവായി. ആൾ കാറ്റഗറി എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫേസ്ബുക്കിൻ്റെ പാസ്വേഡ് കാണാൻ സാധിക്കും. നമുക്ക് ഈ ഒരു I button click ചെയ്തുകൊണ്ട് നമുക്ക് ആ ഒരു പാസ്വേഡ് ഇവിടുന്ന് കോപ്പി ചെയ്യാനൊക്കെ സാധിക്കും. ഇവിടെ ചുവപ്പിൽ തന്നെ കാണിക്കുന്നുണ്ട് നമ്മൾ കൊടുത്ത പാസ്വേഡ് സെക്യൂർ അല്ല. കാരണം ഇത് ജസ്റ്റ് ഒരു 1 2 3 4 5 6 8 വരെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മൾ കൊടുക്കുന്ന പാസ്വേഡുകൾ സെക്യൂരിറ്റി ആണെങ്കിൽ നല്ല ഉറപ്പുള്ള പാസ്വേഡ് അഥവാ മറ്റൊരാൾക്ക് ഒരു രീതിയിലും ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത പാസ്വേഡുകളാണെങ്കിൽ അതിവിടെ അവർ സെക്യൂരിറ്റി എന്ന് കാണിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഫ്രീ വേർഷനിൽ നമുക്ക് ഒരുപാട് പാസ്വേഡുകൾ ഫ്രീ ആയിട്ട് തന്നെ സേവ് ചെയ്ത് വെക്കാം, അൺലിമിറ്റഡായി. വീണ്ടും ആഡ് എൻട്രി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്ക് മറ്റൊരു പാസ്വേഡും ഇതുപോലെ കൊടുക്കാം.
യൂസർ നെയിം എന്നുള്ള ഭാഗത്ത് എന്തെങ്കിലും കൊടുത്തു. പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ഞാൻ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്തു. അതിനുശേഷം വെബ്സൈറ്റ് വേണമെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കാം, കമൻറ്റ് വേണമെങ്കിൽ കമൻറ്റ് കൊടുക്കാം. ഞാനിവിടെ ഗൂഗിൾ എന്ന് മാത്രം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഗൂഗിൾ കൊടുത്തു. ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് ഗൂഗിളിൻ്റെ ആ ഒരു ലോഗോ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ പാസ്വേഡ് ഏറ്റവും മുകളിൽ ഒരു സിമ്മിൻ്റെ ഐക്കൺ കാണാം, ഗൂഗിളിൻ്റെ തൊട്ട് മുകളിൽ. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പാസ്വേഡ് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. ഇങ്ങനെ എല്ലാ പാസ്വേഡുകളും നമുക്കിതിൽ സേവ് ചെയ്ത് വെക്കാൻ സാധിക്കും. അതിനുശേഷം ബാക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം കൊടുത്ത ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ കൊടുത്ത പാസ്വേഡ് കൊടുത്താൽ മാത്രമേ ഓപ്പൺ ആവുകയുള്ളൂ. ഞാനിവിടെ പാസ്വേഡ് കൊടുത്തിട്ടുണ്ട്. ശേഷം ആ പാസ്വേഡ് ശരിയാണോ എന്ന് നോക്കാനായി ഈ ഒരു I button click ചെയ്ത് കഴിഞ്ഞിട്ട് കൺഫേം എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പൺ ആയിട്ട് വരും. ഇനി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്പ് ഇൻഫോ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പെർമിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ പെർമിഷനും ഇതിൻ്റെ ആവശ്യമില്ല. കാരണം ഇത് ഉപയോഗിക്കാൻ ഇൻ്റർനെറ്റിൻ്റെ ആവശ്യമില്ല. ഇൻ്റർനെറ്റിൻ്റെ ആക്സസ് ഇല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ ഫോണിലും നിർബന്ധമായും ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം നിങ്ങൾ ഒരിക്കലും പാസ്വേഡോ മറ്റുള്ള രേഖകളോ ഒന്നും മറക്കാതിരിക്കാൻ നിങ്ങൾക്കിത് ഉപയോഗപ്രദമായിരിക്കും. അപ്പോൾ ഇത്ര ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് ഫോളോ ചെയ്യുക.